ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വ്യാഴാഴ്ച മൂ രണ്ട് മത്സരങ്ങളാണ് ഇന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ മത്സരം വെസ്റ്റ് ഇൻഡീസും ന്യൂസിലൻഡും തമ്മിലായിട്ടായിരുന്നു. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ വെസ്റ്റ് ഇൻഡീസ് നൂറ്റി നാൽപ്പത്ത് നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസാണ് ഇരുപത് ഓവറിൽ സ്വന്തമാക്കാൻ സാധിച്ചത്. അവർക്ക് വേണ്ടി റുദർഫർഡ് അറുപത്തിയെട്ട് റൺസാണ് സ്വന്തമാക്കിയത്. അദ്ദേഹത്തിൻ്റെ ഒരു മികച്ച ഇന്നിങ്സിൽ വെസ്റ്റ് ഇൻഡീസിന് നൂറ്റി നാൽപ്പത്തി ഒൻപത് എന്നുള്ള ടോട്ടൽ എടുക്കാൻ സാധിച്ചു. പക്ഷേ ന്യൂസിലൻഡിന് ഈ ഒരു ചേസ് മറികടക്കാൻ സാധിച്ചില്ല. അവരുടെ ഫിലിപ്പ് മാത്രമാണ് കളിച്ചത്. ഫിലിപ്സ് നാൽപ്പത് റൺസുമാണ് സ്വന്തമാക്കിയത്. പിന്നെ സ്റ്റാൻഡർ ഇരുപത്തിയൊന്ന് റൺസ് സ്വന്തമാക്കി. പക്ഷേ അവർക്ക് കളി ജയിപ്പിക്കാൻ സാധിച്ചില്ല. നൂറ്റി മുപ്പത്താറിൽ കളി തീരുന്ന കാഴ്ചയാണ് കണ്ടത്. അങ്ങനെ വെസ്റ്റ് ഇൻഡീസിന് പതിമൂന്ന് റൺസിൻ്റെ വിജയം സ്വന്തമാക്കാൻ സാധിച്ചു. ഇനി അടുത്ത മത്സരം വരുന്നത് ബംഗ്ലാദേശും നെതർലൻഡ്സുമായിട്ടാണ്. രാത്രി എട്ടിനാണ് ഈ ഒരു മത്സരം വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പോയിന്റ് ടേബിൾ നോക്കുകയാണെങ്കിൽ ഗ്രൂപ്പ് ഡിയിൽ നിന്ന് സൗത്ത് ആഫ്രിക്ക ക്വാളിഫൈ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രൂപ്പ് സിയിൽ നിന്ന് വെസ്റ്റ് ഇൻഡീസ് ക്വാളിഫൈ ആയിട്ടുണ്ട്. ഗ്രൂപ്പ് ബിയിൽ നിന്ന് ഓസ്ട്രേലിയ ക്വാളിഫൈ ആയിട്ടുണ്ട്. ടി ഗ്രൂപ്പ് എയിൽ നിന്ന് ഇന്ത്യ ക്വാളിഫൈ ആയിട്ടുണ്ട്. അപ്പോൾ ഈ നാല് ടീം നാല് ഗ്രൂപ്പുകളിൽ നിന്നും നാല് ടീമുകൾ ഇപ്പോൾ ക്വാളിഫൈ ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് ആരൊക്കെ കടക്കും എന്നുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.